എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മഹാദേവന്റെ ഏറ്റവും പ്രിയ ഭക്തനായ നന്ദിയെക്കുറിച്ചാണ്. ദക്ഷന്റെ ഭക്തശിഷ്യന്മാരിൽ നന്ദി എന്നു പേരുള്ള ഒരു ശിഷ്യനുണ്ടായിരുന്നു. നന്ദി വലിയ ശിവഭക്തനും ജ്ഞാനിയും മഹാശയനുമാണ്. ദക്ഷന്റെ വിലക്ഷണമായ ചിന്താഗതിയും അനാശാസ്യമായ ജീവിത രീതിയും വെറുപ്പ് തോന്നിപ്പിക്കുന്ന വാക്ക് പ്രയോഗങ്ങളും നന്ദിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ശിവപ്രിയനായ നന്ദി അവിടെ നിന്നും പുറപ്പെട്ട് പരമശിവനെ ചെന്ന് ദർശനം ചെയ്തു. കൂപ്പുകൈകളോടെ ഭഗവാനെ വണങ്ങി. അല്ലയോ ഭഗവാനെ, ഭക്തവത്സല ശംഭു സച്ചിദാനന്ദ, ദക്ഷഭൃത്യന്മാരിൽ ഒരുവനും അവിടുത്തെ പാദഭക്തന്മാരിൽ പ്രധാനിയും ത്രിപുരാന്തക ഭക്തേശ്വരനായ ദധിചി മഹർഷിയുടെ ശിഷ്യനുമാണ്. പരമേശ്വര, സാക്ഷാൽ സച്ചിദാനന്ദമൂർത്തിയും സതീദേവി പരാൽപരയും മൂലപ്രകൃതിയും ഭുവനേശ്വരിയുമാണെന്ന് ഞാൻ നല്ല പോലെ അറിയുന്നുണ്ട്. നന്ദി പരമേശ്വര ഭഗവാനെ സ്തുതിക്കുവാൻ തുടങ്ങി. അല്ലയോ പ്രഭു, ആദിദായകനും അഖിലാധാരഭൂതനും വേദാന്തവേദ്യനുമാണ്. വിശ്വത്തെ ജനിപ്പിക്കുന്നതും സംരക്ഷിക്കുന്നതും പിന്നെ നശിപ്പിക്കുന്നതും നിന്തിരുവടി തന്നെയാണ്. ലോകത്തിലെ ദുഃഖങ്ങളെയെല്ലാം ഇല്ലാതാക്കി ലോകത്തിന് സുഖം ചെയ്യുന്ന ഭഗവാൻ സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. ഹൈമപാഷാണങ്ങൾ പോലെ വെളുത്തതും ശശിമണ്ഡലത്താൽ സൗമ്യമാക്കും വണ്ണം ശോഭയോടുകൂടിയ അഞ്ചു മുഖങ്ങളോടു കൂടിയതും രത്നമാലകളും മുത്തുമാലകളും ഇടയ്ക്ക് നാഗമാലകളും അസ്ഥിമാലകളും കൊണ്ട് അത്ഭുതകരമായ വിധം ശോഭിക്കുന്നതുമായ നിന്തിരുവടിയെ ഞാൻ നമസ്കരിക്കുന്നു. നിന്തിരുവടിയുടെ പൂജ ചെയ്യുന്നവരും അവിടുത്തെ തിരുനാമങ്ങൾ ജപിക്കുന്നവരും എല്ലാം അവിടുത്തെ ഭക്തപ്രിയരാണ്. അല്ലയോ ജഗദീശ്വര, അങ്ങേക്ക് അനേകം നമസ്കാരം. ഓരോന്ന് പറഞ്ഞ് സ്തുതിച്ച് നന്ദി പല ഉരു വീണു നമസ്കരിച്ചു. ഇതെല്ലാം കണ്ട ഭഗവാൻ അരുളി ചെയ്തു, അല്ലയോ ഭക്തോന്മത്തനായ നന്ദി, നിന്റെ സ്തുതി കേട്ടും നിന്റെ ഭക്തി കണ്ടും ഞാൻ നിന്നിൽ അത്യന്തം സന്തോഷവാനായിരിക്കുന്നു. നിനക്ക് എന്താണ് വേണ്ടത് ചോദിച്ചുകൊള്ളുക. ഇത് കേട്ട നന്ദി അത്യധികം സന്തോഷാധിക്യത്തോടെ പറഞ്ഞു, ജഗദീശ്വര, ഞാൻ ഒന്നും അപേക്ഷിക്കുന്നില്ല. സദാസമയവും നിന്തിരുവടിയെ കണ്ടുകൊണ്ട് നിന്തിരുവടിയുടെ സന്നിധിയിൽ തന്നെ ഇരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് അതിനു മാത്രം എന്നെ അനുഗ്രഹിച്ചാൽ മതി. അങ്ങനെ ഭഗവാൻ നന്ദിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു.
നീ എന്നും എന്റെ മുമ്പിൽ തന്നെ ഇരുന്നു കൊള്ളുക. നീ എന്നെ ഇപ്പോൾ സ്തുതിച്ചതായ ഈ സ്തോത്രം കൊണ്ട് ഭൂലോകത്ത് ആര് എന്നെ സ്തുതിക്കുന്നുവോ അവന് ഒരിക്കലും ഒരിടത്തും ഒരു അമംഗളവും ഉണ്ടാവുകയില്ല. അതുമാത്രമല്ല, എല്ലാ ഐഹിക സൗഖ്യങ്ങളും ഉണ്ടാകുന്നതാണ്. അവന് മരണാനന്തരം കൈവല്യപ്രാപ്തിയും ഉണ്ടാകും. നന്ദി, നീ എന്റെ ഈ ഭൂതങ്ങൾക്കെല്ലാം നാഥനായി ഇവിടെ സദാ വഹിച്ചുകൊള്ളണം. അങ്ങനെ ശിവഭഗവാനിൽ നിന്ന് വരം വാങ്ങി നന്ദി അവിടെ പ്രഥമാധിപനായി പാർത്തു വന്നു. അങ്ങനെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശിവശങ്കരനെ ദർശിച്ചുകൊണ്ട് നന്ദി ഭഗവാന്റെ ദാസനായി ദയാപരനായി ഭഗവാനെ പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളും നന്ദിയെയും തൊട്ടു തലോടി ചെവിയിൽ മന്ത്രിച്ചും പ്രാർത്ഥിച്ചും നമസ്കരിക്കുന്നു.